നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് പോരാട്ടം എപ്പോൾ അവസാനിക്കും? ലോകം ഉറ്റുനോക്കുകയാണ് ഈ പോരാട്ടത്തിന്റെ അവസാനത്തിനായി. യു എൻ അടക്കം പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. കാരണം ഇത്രയും മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ കൂട്ടക്കുരുതിയെയും ആക്രമണത്തെയും പോരാട്ടത്തെയും യുദ്ധത്തെയും അവസാനിപ്പിക്കാൻ അവർക്കിതുവരെ സാധിച്ചിട്ടില്ല. ഒടുവിൽ അന്താരാഷ്ട്ര കോടതിയുടെ ഇടപെടൽ വരെ ഉണ്ടായിട്ടും ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കുന്നില്ല. ഹമാസും ഇസ്രായേൽ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഇതാ സകലരെയും നടുക്കുന്ന ഒരു പ്രതികരണം കൂടി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്രായേലിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനേഗ്ബിയാണ് ഇത്തരത്തിലൊരു നടുക്കുന്ന പ്രതികരണം, ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഇടിവെട്ടായി മാറിയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ആ വെളിപ്പെടുത്തൽ. ഗാസയിൽ ഹമാസിനെതിരെ നടത്തുന്ന യുദ്ധം ഇക്കൊല്ലം അവസാനം വരെ നീളുമെന്നാണ് ഇസ്രായേലിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ പ്രഖ്യാപനം. സായുധ സംഘടനകളായ ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും സൈനിക രാഷ്ട്രീയ സംവിധാനങ്ങളെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ ഇനി ഒരു ഏഴ് മാസം കൂടി വേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അർത്ഥം ഇനി ഏഴ് മാസം കൂടി ഈ യുദ്ധം തുടരുമെന്നാണ്. അതായത് ഈ വർഷം മൊത്തം യുദ്ധം തുടരുമെന്നാണ്. രൂക്ഷ യുദ്ധം നടക്കുന്ന റാഫയിൽ ചൊവ്വാഴ്ച സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് മൂന്ന് ഇസ്രായേലി സൈനികർ മരിച്ചിരുന്നു. ഇത് ആരൊരുക്കിയ കെണിയാണെന്ന് വ്യക്തമല്ല. മൂന്ന് പേർക്ക് പരിക്കേറ്റു. എന്തായാലും എട്ടാം മാസത്തിലേക്ക് അടുക്കുന്ന യുദ്ധത്തിൽ ഗാസയിൽ ഇതുവരെ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടെന്നാണ് സൈന്യം അറിയിക്കുന്നത്. എന്തായാലും ഈ വർഷം മുഴുവൻ ഇനി ഈ ഒരു യുദ്ധം തുടരുമെന്ന പ്രഖ്യാപനം, എന്ന വെളിപ്പെടുത്തൽ തീർച്ചയായിട്ടും ലോകത്തെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് യു എൻ ഒക്കെ വലിയ രീതിയിലുള്ള മുന്നറിയിപ്പാണ് ഇസ്രായേലിന് നൽകുന്നത്. യുദ്ധം അവസാനിപ്പിക്കണം, ഈ യുദ്ധം മതിയാക്കണം, അത്തരത്തിൽ ഈ ഒരു സിവിലിയന്മാരുടെ സുരക്ഷ അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളൊക്കെ യു എൻ നൽകുന്നുണ്ട്. അമേരിക്കയും ഇസ്രായേലിനും ചില സമയങ്ങളിലൊക്കെ സിവിലിയന്മാരുടെ മരണത്തിനെതിരെ അമേരിക്കയും പ്രതികരിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു പോരാട്ടം ഈ വർഷവും അവസാനിക്കില്ല എന്ന് തന്നെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. ഇസ്രായേൽ അടങ്ങുന്നില്ല എന്ന് തന്നെയാണ് അവരുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം അഭയാർത്ഥി ക്യാമ്പുകളിൽ ഭക്ഷണം പാകം ചെയ്തെത്തിക്കുന്ന സന്നദ്ധ സംഘടനയായ വേൾഡ് സെൻട്രൽ കിച്ചൺ അറിയിച്ചിരിക്കുന്നത് റാഫയിലെ രൂക്ഷയുദ്ധം പ്രവർത്തനം നിർത്താൻ തങ്ങളെ നിർബന്ധരാക്കിയെന്നാണ്. ഗാസയിലേക്ക് സമുദ്രമാർഗം സഹായമെത്തിക്കാൻ യു എസ് നിർമ്മിച്ച താൽക്കാലിക കടൽപ്പാലത്തിന് വൻ തിരയടിയേറ്റ് കേടുപറ്റി. ഗാസയിലെ കൂട്ടക്കുരുതി തുടരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിലെ തങ്ങളുടെ സ്ഥാനപതിയെ ബ്രസീൽ തിരിച്ചു വിളിച്ചു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിക്കെതിരെ തുടങ്ങിയ ഓൾ ഐസ് ഓൺ റാഫ, എല്ലാ കണ്ണുകളും റാഫയിലേക്കെന്ന പ്രചാരണം സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാവുകയാണ്. പ്രശസ്ത സിനിമാ താരങ്ങളടക്കം ഈ പ്രചാരണം സ്റ്റോറിയാക്കി പലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഞായറാഴ്ച രാത്രി ഇസ്രായേൽ റാഫയിലെ അഭയാർത്ഥി കൂടാരങ്ങൾക്കുമേൽ ബോംബിട്ടിരുന്നു. ഇതേ തുടർന്നുണ്ടായ തീപിടുത്തത്തിൽ നാൽപ്പത്തിയഞ്ച് പേർ വെന്തു മരിച്ചു. ഇതോടെയാണ് ഓൾ ഐസ് ഓൺ റാഫ എന്ന ഈ ഒരു സാമൂഹിക മാധ്യമത്തിലൂടെയുള്ള പ്രചാരണം കരുത്താർജിച്ചത്. റാഫയിലെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കടന്നുകയറി ആക്രമണം വ്യാപിപ്പിച്ച് ഇസ്രായേൽ സൈന്യം. മധ്യ റാഫയിലേക്ക് സൈനിക ടാങ്കുകൾ എത്തിച്ചേർന്നതോടെ കൂടുതൽ കുരുതികൾ നടന്നേക്കുമെന്ന ആശങ്ക ശക്തമാവുകയാണ്. അന്താരാഷ്ട്ര കോടതി വിധി നടപ്പാക്കാൻ ഇനിയും വൈകരുതെന്ന മുന്നറിയിപ്പ് U N secretary general Antonio Guterres നൽകി. മധ്യ റാഫയിലെ അൽ അവദ മസ്ജിദിന് സമീപം ഇസ്രായേൽ സൈനിക ടാങ്കുകൾ എത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അഭയാർത്ഥികളുടെ താമസ കേന്ദ്രങ്ങൾക്ക് നേരെ സൈന്യം വീണ്ടും ആക്രമണം നടത്തി. ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ തമ്പടിച്ച തൽ അസുൽത്താനിൽ കരവ്യോമാക്രമണം തുടർന്ന ഇസ്രായേൽ സേന ഇരുപത് പേരെ കൊലപ്പെടുത്തിയതായി ഫലസ്തീൻ സിവിൽ ഡിഫൻസും റെഡ് ക്രസന്റും അറിയിച്ചു. പുതുതായി ഒരു ബ്രിഗേഡിനെ കൂടി റാഫയിലേക്ക് വിന്യസിച്ചതായി ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. എന്നാൽ സിവിലിയൻ സുരക്ഷ ഉറപ്പാക്കാതെ വ്യാപക ആക്രമണത്തിനൊരുങ്ങുന്നത് അപകടകരമായിരിക്കുമെന്ന് അമേരിക്ക അറിയിച്ചു. ഹമാസിനെ അമർച്ച ചെയ്യാൻ സാധാരണക്കാരെ വധിക്കുന്നത് ഒഴിവാക്കണമെന്ന് ഇസ്രായേലിനോട് വീണ്ടും കർശനമായി ആവശ്യപ്പെട്ടതായി വൈറ്റ് ഹൌസും പ്രതികരിക്കുകയുണ്ടായി. ന്യൂസ് ഡെസ്ക് malayalivartha.